വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
PALIYEKKARA
P Surendran, C R Neelakantan, P C Unnichakkan, Hashim Channampally, C A Ajithan, P G Mons Moncy, P Mujeeb Rahman, T K Vasu, E M Ameen, Vilayodi Venugopal, P N Pravind, Joy Kaitharam, P T A Hussain, T L Santhosh, ബഹുമാനായ ജനാർദ്ദനൻ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സഞ്ചാര സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Solidarity Youth Movement ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പൊതുസമ്മേളനവും ഇതിൻ്റെ ശേഷം നടക്കുന്ന പ്രകടനവും നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൻ്റെ അതിദയനീയമായ ഒരു സാമൂഹിക അവസ്ഥയെ വീണ്ടെടുക്കുവാനുള്ള ഒരു നിരന്തരമായ പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഉത്തരാഫ്രിക്ക രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയോമിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ പുതിയ ലോകത്തിന് വെളിച്ചമാകുന്ന ഒരു ഭൂപ്രദേശമാണ്. ഉത്തരാഫ്രിക്കയിൽ കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്ന ഒരു വലിയ സാമൂഹിക ശാസ്ത്രജ്ഞൻ ജീവിച്ചിരുന്നു. സാമൂഹിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ വളരെ സുപ്രസിദ്ധമായ മുഖദ്ദിമ എന്ന പുസ്തകം മാതൃഭൂമി MALAYALAM ത്തിൽ അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു ഏറെ സാമൂഹിക ശാസ്ത്ര മേഖലകളിലെ ഒരു വലിയ ഒരു ആധികാരികമായ പഠനത്തിൽ സാമൂഹിക മാറ്റത്തെക്കുറിച്ച് ഒരു നിരീക്ഷണം അദ്ദേഹം നടത്തുന്നുണ്ട്. സാമൂഹിക പരിവർത്തനത്തിൽ ഒരു ജനതയുടെ ജീവിതത്തിൽ ഒരു ചാക്രികത ഉണ്ടാകും എന്നാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. ഒരു വിപ്ലവം വിജയിച്ച ഒരു സമൂഹം, ഒരു പോരാളികളുടെ ഒരു സമൂഹം, അവർക്ക് അധികാരം കിട്ടിയാൽ അവർ പിന്നീട് സുഖലോലുപതരാവുകയും പിന്നീട് വരുന്ന തലമുറ ആ അധികാരത്തെ നിലനിർത്താൻ കൈ കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ വരികയും പിന്നീട് വരുന്ന തലമുറ ആ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുക്കുന്നവരാവും എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. മൂന്നാമത്തെ തലമുറ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുക്കുമ്പോൾ നാലാമത്തെ തലമുറ അസ്വാതന്ത്ര്യത്തിന്റെ ഒരു തീജ്വാലകളിൽ അവർ ഉയർത്തെഴുന്നേൽക്കുകയും ഒരു പുതിയ സാമൂഹിക മാറ്റത്തിന്, ഒരു വലിയ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ഒരു കാരിരുമ്പിന്റെ കരുത്തുള്ള ഒരു തലമുറ അതിലൂടെ ജനിക്കുമെന്ന് ഈ ചാക്രികതയെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖൽദൂൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യയുടെ ഒരു സാമൂഹിക സാഹചര്യം ഇത്തരത്തിലുള്ള ഒരു ചാക്രികതയുടെ ഒരു വലിയ പ്രസക്തി വിളിച്ചോതുന്നുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം വഹിച്ച ആളുകൾ, മഹാന്മാരായ നേതാക്കന്മാർ, അവരുടെ ജീവിതം, അവരുടെ ആയുസ്, അവരുടെ സ്വപ്നങ്ങൾ അവർ ത്യജിച്ചത്, ബലി കൊടുത്തത് നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുവാൻ, നമുക്ക് ആത്മാഭിമാനമുണ്ടാകുവാൻ, നമുക്ക് അന്തസ്സുണ്ടാകുവാൻ, മനുഷ്യരെന്ന നിലക്ക് തുല്യ പരിഗണന ലഭിക്കുവാൻ, ആത്മബോധമുള്ള, സ്വാതന്ത്ര്യബോധമുള്ള, തലയുറപ്പുള്ള ഒരു വലിയ ജനതയായി, മനുഷ്യരായി ജീവിക്കാൻ വേണ്ടിയാണ്. മഹാത്മാഗാന്ധിജി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന ഒരു ഗുജറാത്തിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ ജീവിച്ച, ദക്ഷിണാഫ്രിക്കയിൽ നിയമ മേഖലയിൽ ജോലിക്ക് വേണ്ടി പോയ ഒരു സാധാരണക്കാരൻ ഒരു മഹാനായ ഗാന്ധിജിയാകുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും വലിയ വലിയ വിപ്ലവങ്ങൾക്ക് പ്രചോദനമാകുന്ന ഒരു മഹാത്മാ ആയിത്തീരുന്നത് സഞ്ചാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടും ദക്ഷിണാഫ്രിക്കയിൽ അനുഭവിച്ച വിവേചനത്തിന്റെ, നിന്ദതയുടെ, ഞാൻ മനുഷ്യനല്ല, കറുത്തവൻ മനുഷ്യനല്ല എന്ന ആത്മബോധത്തിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഒരു വലിയ പോരാളിയാകുന്നുവെങ്കിൽ കേരളത്തിലെ ചരിത്രത്തിൽ ഒരുപാട് പോരാളികളെ റോഡുകൾ, തെരുവുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് എന്ന് നമുക്കറിയാം. മഹാനായ അയ്യങ്കാളി താൻ മനുഷ്യനല്ലെന്നും തന്റെ ജാതിയിൽ തന്റെ സമൂഹത്തിൽ ജീവിക്കുന്നവർ മനുഷ്യരല്ലെന്നും തിരിച്ചറിഞ്ഞത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ സമര ചരിത്രത്തിലെ ഒരു വലിയ ഏടാണ്. ഇങ്ങനെ മനുഷ്യരല്ലെന്ന് തിരിച്ചറിഞ്ഞൊരു കൂട്ടർ, അത് രണ്ടു തരത്തിൽ രാഷ്ട്രീയപരമായി അധികാരത്തിൽ ബ്രിട്ടീഷുകാരുടെ കങ്കാണിമാരാകുന്നവർക്ക് മാത്രം അധികാരം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമല്ലെന്നും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അധികാരത്തിലുള്ള പങ്കാളിത്തം മാത്രമല്ലെന്നും സാമൂഹികമായ നവോത്ഥാനം അധികാരത്തിന്റെ അനിവാര്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കുചേർന്നവർ, പോരാളികളായ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ എന്ന ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്വാതന്ത്ര്യ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ സാമൂഹിക നവോത്ഥാനത്തിന്റെ വലിയ വലിയ ഇരമ്പലുകൾ നമ്മുടെ സമര ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെയാണ് അടിമത്തവും ഭൂപരിഷ്കരണത്തിന് വേണ്ടിയുള്ള ആഹ്വാനവും ഇവിടത്തെ ജന്മിത്ത വിരുദ്ധ സമരങ്ങളും മനുഷ്യന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും അയിത്തോച്ചാടനവും ക്ഷേത്രങ്ങൾക്ക് അവരുടെ വാതിലുകൾ ദൈവങ്ങളെ ജനകീയമാക്കുവാനുള്ള ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ക്ഷേത്രങ്ങളെ ജനകീയമാക്കുന്ന സമരങ്ങൾ, അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെയുള്ള സമരങ്ങൾ, മാറുമറക്കാനുള്ള സമരങ്ങൾ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മനുഷ്യനെ മനുഷ്യനാക്കുവാനുള്ള നവോത്ഥാന സമരങ്ങൾ നടന്നത് എന്ന് കാണാൻ കഴിയും. ദൗർഭാഗ്യവശാൽ ആ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിലൂടെ ജീവൻ ത്യജിച്ച നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ പിതാക്കന്മാർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി. തൊട്ടടുത്ത ശേഷമുള്ള ഒരു തലമുറ ആ സ്വാതന്ത്ര്യം ഏറ്റെടുത്തു. ആ സ്വാതന്ത്ര്യത്തെ വളർത്തുവാനോ വികസിപ്പിക്കുവാനോ കൂടുതൽ ജാജ്വല്യമാനമാകുന്ന ഒരു പുതിയ ഇന്ത്യയെ സൃഷ്ടിക്കുവാനോ സാധിക്കാതെ പോയി. പിന്നീട് വന്ന തലമുറകൾ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും നമ്മുടെ രാജ്യത്തിലെ വിഭവങ്ങൾ വിറ്റ് കാശാക്ക് ചെയ്യുന്ന ഏർപ്പാടിലാണുള്ളത്. അതിൽ നമ്മുടെ ഭരണകൂടം, നമ്മെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി മുതലുള്ള ഭരണകൂടം, സ്റ്റേറ്റ് എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, അത് ഇടതാകട്ടെ വലതാകട്ടെ, ഇടതും വലതുമല്ലാത്ത മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുമാകട്ടെ, കഴിഞ്ഞ പത്തിരുപത് വർഷമായി നമ്മുടെ നാട്ടിൽ നടന്ന രാഷ്ട്രീയ നിലപാടുകൾ, നമ്മുടെ പാർലമെന്റിൽ നടപ്പാക്കിയ നിയമങ്ങൾ, നമ്മുടെ നിയമസഭകളിൽ വന്നുകൊണ്ടിരിക്കുന്ന പോളിസികളെ മുഴുവനും പരിശോധിച്ചു നോക്കുന്ന ഏതൊരാൾക്കും അറിയാൻ കഴിയും, ഈ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ, അത് ഏത് രാജ്യത്തിലെയും ഏത് സംസ്ഥാനത്തിലെയും ഏത് ഭരണകൂടവും, പ്രാദേശിക കക്ഷിയാകട്ടെ, ഇടതാകട്ടെ വലതാകട്ടെ, അതല്ല ഫാഷിസത്തിന്റെ ഇടത് ബി ജെ പി സർക്കാരാകട്ടെ, ഏത് സർക്കാരുകൾ വന്നാലും വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തിന്റെ മൗലികമായ നയനിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോളിസികൾ ഒന്നായിരുന്നു എന്നത് കഴിഞ്ഞ ഇരുപത് വർഷത്തെ രാജ്യത്തിന്റെ ചരിത്രം നമ്മെ പഠിപ്പിച്ചു തരുന്ന പാഠമാണ്. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തിന്റെ ഒറ്റുകാരായി തീർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഭരണകൂടങ്ങൾ ആ രാജ്യത്തിലെ രാഷ്ട്രീയക്കാർക്ക് സേവ പിടിക്കുന്ന അവരുടെ പോളിസികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം, പോലീസുകൾ, ഭരണകൂടത്തിന്റെ ഭാഗമായ എല്ലാ അധികാര കേന്ദ്രങ്ങളും അതിന്റെ നടത്തിപ്പുകാർ രാജ്യത്തിലെ വിഭവങ്ങളെ ഒറ്റുകൊടുക്കുന്ന, രാജ്യത്തിലെ വിഭവങ്ങളെ കട്ടുകടത്തുന്ന, അതിനുവേണ്ടി കമ്മീഷനുകൾ വാങ്ങുന്ന ഏജന്റുമാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഓഹരികൾ, അത് ആയുധ കച്ചവടമാകട്ടെ, ഇന്നത്തെ പത്രത്തിലുള്ളതുപോലെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വന്തം കുടുംബക്കാർക്ക് സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം നൽകേണ്ട ഭൂമി വിറ്റ് കാശാക്കി സ്വന്തം കുടുംബക്കാരുടെ പേരിലേക്ക് മാറ്റിമറിക്കുന്നതാകട്ടെ, ചെറുതും വലുതുമായ ആയുധ കച്ചവടം മുതൽ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അവർക്ക് വേണ്ടി ഉറക്കമൊളിച്ചു കൊണ്ടിരിക്കുന്ന പോരാളികൾക്ക് വേണ്ടി വാങ്ങുന്ന ശവ, അവരുടെ പോരാട്ടത്തിൽ രക്തസാക്ഷികളാകുന്ന ജവാന്മാർക്ക് വേണ്ടി വാങ്ങുന്ന ശവപ്പെട്ടിയിൽ വരെ കമ്മീഷനുകൾ വാങ്ങുന്ന ഒറ്റുകാരായി നമ്മുടെ ഭരണകൂടം മാറിയിരിക്കുകയാണ്. ഇങ്ങനെ മാറിയ ഒരു സാഹചര്യം, ഇങ്ങനെ മാറുന്നതിന് ഇടവരുത്തിയ ഈ നയങ്ങൾ, ആ ഇടവരുത്തിയതിലൂടെ നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിഗുരുതരമായ കെടുതികൾ, അതിഗുരുതരമായ പീഡനങ്ങൾ, അതുകൊണ്ട് അവിടെ നിരന്തരമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുസ്സഹമായ ജീവിതം, ഇതിനെ നിന്നുള്ള ഒരു വീണ്ടെടുപ്പാണ് സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള വീണ്ടെടുപ്പ്. സഞ്ചാര സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് PALIYEKKARA സമരം ഏറ്റവും ശ്രദ്ധേയമായ പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. PALIYEKKARA സമരം പാലിയേക്കരയിലെയും നന്ദിക്കരയിലെയും ഈ പരിസര ആമ്പല്ലൂരിലെയും പരിസര പ്രദേശത്തിലെയും ജനങ്ങൾക്ക് ടോള് കൊടുക്കാതെ സഞ്ചരിക്കുവാനുള്ള ഒരു സമരമല്ല. അവർക്ക് ടോള് കൊടുക്കാതെ സഞ്ചരിക്കണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റൊരു ബദൽ റോഡ് അവരുടെ പാലിയേക്കരയിലെയും ആമ്പല്ലൂരിലെയും ചങ്കുറപ്പുള്ള തന്റെ ഇടമുള്ള ചെറുപ്പക്കാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവരൊരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ ഭീകരമായ ടോള് കൊടുക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരൊക്കെ അതിലൂടെ വഴിതിരഞ്ഞ് സഞ്ചരിക്കുന്നുമുണ്ട്. പാലിയേക്കരയിലെ സമരം ചരിത്ര പ്രസിദ്ധമാകുന്നത്, പാലിയേക്കരയുടെ ടോൾ വിരുദ്ധ സമരം ഒരു വലിയ ചരിത്രത്തിലെ, ഇന്ത്യ ചരിത്രത്തിലെ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ രാജ്യത്തിലെ ഒരു ഭരണകൂടം, ഒരു പുതിയ തലമുറ ഭരിക്കുന്ന തലമുറ ഒറ്റുകാരായി മാറിയപ്പോൾ രാജ്യത്തിലെ വിഭവങ്ങളെ കള്ള അതിനെ അതിന്റെ കൊള്ളി നടത്തുന്ന, കൊള്ളക്കടത്ത് നടത്തുന്ന, കള്ളക്കടത്ത് നടത്തുന്ന, കൊള്ളിവെപ്പ് നടത്തുന്ന ഒരു കൂട്ടരായി മാറിയപ്പോൾ ഒരു പുതിയ തലമുറ അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിന് നടത്തുന്ന ത്യാഗോജ്ജലമായ സമരമാണ്. ആ സമരത്തോടുള്ള കണ്ണിചേരലാണ്, ആ സമരത്തോടുള്ള ഐക്യദാർഢ്യമാണ്, ആ സമരത്തിന് നേതൃപരമായി നേതൃത്വം വഹിക്കുവാനുള്ള ശേഷിയാണ് Solidarity Youth Movement സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഇതൊരു ചരിത്രപരമായ ഒരു സംഭവമാകുന്നത് അങ്ങനെയാണ്. ഈ സമരത്തിലൂടെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വികസന പ്രക്രിയ സ്തംഭിപ്പിക്കുകയാണ്. Solidarity Youth Movement സമാനമായ ഒട്ടനവധി മൂവ്മെന്റുകൾ ഇവിടെ അതിന്റെ ബഹുമാന്യരായ നേതാക്കന്മാരുണ്ട്. അവരാരും കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിക്കാരല്ല, പാരമ്പര്യ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പണയാളുകളല്ല. പക്ഷെ അവർ ഒരു വലിയ ജാജ്വല്യമാകുന്ന ഒരു ഉജ്ജ്വലമായ സമരത്തിന് നേതൃത്വം വഹിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് അവർ സ്വാതന്ത്ര്യ സമരം നടത്തുന്നത്, അവർ നിരാഹാരം കൊടുക്കുന്നത്. അവർ ഒരു വികസന പ്രക്രിയ സ്തംഭിപ്പിക്കുകയാണ്. കുത്തക മുതലാളിമാർക്ക് വേണ്ടിയുള്ള ഇവിടത്തെ രാജ്യത്തിലെ വിഭവങ്ങൾ കട്ടുകടത്തുന്ന ഇവിടത്തെ അധികാരികളുടെ, ഉദ്യോഗസ്ഥന്മാരുടെ, ജുഡീഷ്യറിയുടെ, ഭരണകൂടത്തിന്റെ അവരുടെ എല്ലാവരുടെയും ഓശാന പാടിക്കൊണ്ട് അവർക്കെല്ലാവരുടെയും മൗനാനുവാദത്തോടുകൂടി ഇവിടെ നമ്മുടെ രാജ്യത്തിലെ സാധാരണക്കാരുടെ വിഭവങ്ങൾ കട്ടുകടത്തുവാനുള്ള ഈ സ്വാതന്ത്ര്യം ഹനിക്കുന്ന, പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന, ഭരണഘടനയെ റദ്ദു ചെയ്യുന്ന ഒരു പ്രക്രിയക്കെതിരെയുള്ള അത്യുജ്വലമായ സമരമാണ് സോളിഡാരിറ്റിയും ഈ സംഘടനകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് PALIYEKKARA ടോൾ വിരുദ്ധ സമരം വിജയിച്ചേ പറ്റൂ. PALIYEKKARA ടോൾ വിരുദ്ധ സമരത്തിന്റെ തീജ്വാലകൾ വാണിയപ്പാറയിലേക്കും വടക്കഞ്ചേരിയിലേക്കും പോകുന്നു. ഈ വികസന പ്രക്രിയ സ്തംഭിപ്പിക്കുകയാണ്. കേരളത്തിന്റെ വികസന പ്രക്രിയക്ക് ഒരു പുതിയ തിരുത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്ന ഈ വികസന പ്രക്രിയ സ്തംഭിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സ്തംഭനം ഒരു രാജ്യത്തിന്റെ അനിവാര്യതയാണ്. ഇത്തരത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ, ഇത്തരത്തിലുള്ള ബഹിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ഇത്തരത്തിലുള്ള നിരാഹാര സമരങ്ങൾ, അതാണ് ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റിയെഴുതിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള നിരന്തരമായ ഉപരോധങ്ങളും ഉപവാസങ്ങളുമാണ് നമ്മുടെ രാജ്യത്തിലെ മനുഷ്യൻ മനുഷ്യനായി തീരുവാനുള്ള സമരങ്ങൾക്ക് ഇന്ധനമായത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു പുതിയ കേരളത്തിന്, ഒരു പുതിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു വലിയ തീവ്രമായ ശ്രമമാണ് നാം നിർവഹിക്കുന്നത്. അത് എളുപ്പത്തിൽ നേടുമെന്ന് നാം കരുതരുത്. അതിന്റെ കണക്കുകൾ, അതുണ്ടാക്കുന്ന ആഘാതങ്ങൾ ബഹുമാനായ ഷെയ്ഖ് സാഹിബ് അത് വിശദീകരിച്ചു. ബഹുമാന്യരായ സി ആർ നീലകണ്ഠനും ഹാഷിം ചന്ദമള്ളിയും മോൻസിയുമെല്ലാം വളരെ വ്യക്തമായി അത് വിശദീകരിക്കും. ബഹുമാനായ ഉണ്ണിച്ചക്കൻ നമ്മുടെ നാട് നേരിടുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ കുറിച്ച് വിശദീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ രാജ്യത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വ്യത്യസ്ത വിഭാഗങ്ങൾ, വ്യത്യസ്ത ആശയങ്ങൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാളികളായിട്ടുണ്ട്. ഖിലാഫത്ത് മൂവ്മെന്റും കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തുടക്കത്തിലുള്ള പ്രസ്ഥാനങ്ങളുടെ ഏകോപിച്ച പോരാട്ടങ്ങൾ ഇരുപതുകൾക്ക് മുമ്പിൽ ബ്രിട്ടീഷുകാരെ തകർത്ത് തരിപ്പണമാക്കുന്ന വമ്പിച്ച പ്രക്ഷോഭമായി വളർന്ന് പന്തലിച്ച ഒരു ചരിത്രം ഇന്ത്യക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവിധ ജനതകൾ, വിവിധ ആശയങ്ങൾ ഒറ്റ കൊടിക്കൂരിലേക്ക് അണിനിരന്നപ്പോഴാണ് വമ്പിച്ച വിപ്ലവങ്ങൾ ഉണ്ടായത്. അതിനെ തച്ചു തകർക്കുവാൻ വേണ്ടിയാണ് വർഗീയതയുടെ ദുർഭൂതത്തെ ബ്രിട്ടീഷുകാർ തുറന്നുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വർഗീയ കലാപങ്ങളെ കുറിച്ചുള്ള മുഴുവൻ പഠനങ്ങളും ഈ ബ്രിട്ടീഷ് താല്പര്യം നമുക്ക് കാണാൻ കഴിയും. പുതിയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിലും നാം ഒത്തുചേരുകയാണ്. വിവിധ മതവിഭാഗങ്ങൾ, മതേതര വിഭാഗങ്ങൾ, വിവിധ ആശയക്കാർ, വിവിധ ജനതകൾ ഈ സമരത്തിൽ മുന്നോട്ട് വരികയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതകളിൽ ഈ സമരമുണ്ട്. ദേശീയപാതകളുമായി ബന്ധപ്പെട്ടുള്ള സമരം കേരളത്തിൽ മാത്രമല്ല ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സമരം ദേശവ്യാപകമായി വളർന്ന് പന്തലിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള സമരങ്ങളുണ്ട്, ആന്ധ്രയിലും ഉത്തർപ്രദേശിലും ഇത്തരത്തിലുള്ള സമരങ്ങളുണ്ട്. ഈ സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത് മുഖ്യധാര പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടിക്കാരല്ലാത്തത് കൊണ്ട് നമ്മുടെ പത്രമാധ്യമങ്ങൾ, ഇവിടുത്തെ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഓശാന പാടുന്ന പത്രമാധ്യമങ്ങൾ, ആ വാർത്ത നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. പക്ഷെ നിങ്ങൾക്ക് പുതിയ തലമുറയുടെ, സമരോർജിതമായ പുതിയ തലമുറയുടെ പുതിയ മാധ്യമങ്ങൾ, പുതിയ ആവിഷ്കാരതന്ത്രങ്ങൾ, പുതിയ ബ്ലോഗുകളിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ കാണാൻ കഴിയും, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ദേശീയപാതകളിൽ ആ റോഡുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് B O T വിരുദ്ധ സമരങ്ങളുണ്ട്. ഒരു സമരം പടർന്ന് പന്തലിക്കുകയാണ്. ലോകത്തിലെ സിക്കോട്ടി പാലസിന്റെ മുമ്പ്, അതിന്റെ പേര് ലിബർട്ടി പാലസയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് സ്വാതന്ത്ര്യത്തിന്റെ ഒരു വർഷമായിരുന്നു. അമേരിക്കയുടെ ലിബർട്ടി പ്ലാസയിൽ ഒരു വലിയ സമരം നടന്നു. അതുപോലെ തന്നെ ഈജിപ്തിലെ തഹ്രീർ സ്ക്വയർ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഒരു സ്ക്വയറിൽ വമ്പിച്ച വിപ്ലവങ്ങൾ നടന്നു. ഇനി വേണ്ടത് ടോൾ പ്ലാസകളല്ല, പുതിയ ലിബർട്ടി പ്ലാസകളാണ്. പാലിയേക്കരയിലെ ഈ സമരപന്തൽ എന്ന് പറയുന്നത് ഒരു ലിബർട്ടി പ്ലാസയാണ്. ഈ ടോൾ പ്ലാസക്ക് വിരുദ്ധമായ ഒരു ലിബർട്ടി പ്ലാസ. അങ്ങനെ വരുമ്പോൾ ടോൾ പ്ലാസ ഒരു അടിമത്തത്തിന്റെ പ്ലാസയാണ്. അടിമത്തത്തിന്റെ പ്ലാസക്ക് വിരുദ്ധമായി സ്വാതന്ത്ര്യത്തിന്റെ പ്ലാസകൾ വരുമ്പോൾ, സ്വാതന്ത്ര്യത്തിന്റെ ചതുരങ്ങൾ ഉയരുമ്പോൾ നമ്മുടെ രാജ്യം പുതിയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരും. നമ്മൾ അറിയണം, ഈ രാജ്യത്തിലെ ജനത നിരന്തരമായി പീഡിപ്പിക്കപ്പെടുകയാണ്. അവരുടെ അവകാശങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അർഹത, അവരുടെ ആത്മാഭിമാനം നിരന്തരമായി ഹനിക്കപ്പെടുകയാണ്. അടിമത്തത്തിന്റെ തലകുമ്പിട്ടുകൊണ്ട് ഒരു തരത്തിൽ ലജ്ജ ലജ്ജ ലജ്ജയോടുകൂടി മാത്രമാണ് നമുക്ക് ഈ ടോളിലൂടെ പോകാൻ കഴിയൂ. ഈ ടോളിലൂടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിലെ വിവിധ റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയൂ. ഒരു ലോറിക്കാരൻ എന്നോട് സൂചിപ്പിച്ചു, ആന്ധ്രയിൽ നിന്ന് ഒരു ലോറി അദ്ദേഹത്തിന് ചരക്കുമായി വാളയാറിലേക്ക് എത്തുമ്പോഴേക്കും ആറായിരം രൂപ എനിക്ക് മുതൽ മുടക്കേണ്ടി വരുന്നു. എനിക്ക് കുറ്റബോധം തോന്നുന്നു. എന്റെ രാജ്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവിടത്തെ കുത്തക മുതലാളിമാർക്ക് പൈസ കൊടുത്തു മാത്രം സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം അപതിച്ചു പോയല്ലോ എന്നതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നു. നിന്ദതയോടുകൂടിയാണ് ആന്ധ്രയിൽ നിന്ന് ഞാൻ ഈ ചരക്കുമായി കേരളത്തിലേക്ക് വരുന്നത് എന്ന് സൂചിപ്പിച്ചു. ഈ നിന്ദതയിൽ നിന്ന് ആത്മാഭിമാനമുള്ള ഒരു ജനതയെ പുനർജനിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു വീണ്ടെടുപ്പ്, ഒരു സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പാണ്. വീണ്ടെടുപ്പിന്റെ അഗ്നിയെ, വീണ്ടെടുപ്പിന്റെ ഒരു ജ്വാലയെ ഏറ്റെടുക്കുവാനാണ് നാം ശ്രമിക്കുന്നത്. ഈ ശ്രമങ്ങൾ അടിമത്തത്തിന്റെ പാസകളെ തകർക്കുകയും ലിബർട്ടിയുടെ പാസകളെ കൂടുതൽ ഉജ്ജ്വലമാക്കുകയും ചെയ്യും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ.